ആരാധനയോടെ കണ്ടിരുന്ന ആ ബോബി ഡിയോളിൻ്റെ ഒരു മികവുറ്റ വേഷം ഈ സിനിമയിലുണ്ടായിരുന്നു. അതിൽ അത് കണ്ട് ഒരുപാട് സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് സിനിമ എന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കലാസംവിധാനം, സെറ്റിട്ടിരിക്കുന്ന കലാസംവിധാനം അത് വേറെ ലെവലാണ്, മാസ് ലെവലാണ്. പിന്നെ ഫൈറ്റ് ആണെങ്കിലും പാട്ടാണെങ്കിലും ബി ജി എം ആണെങ്കിലും ഡയറക്ഷൻ ശിവസാറിൻ്റെ ഒരു പൊൻതൂവൽ തന്നെയാണ് സിനിമ. പിന്നെ രാവിലെയൊക്കെ ഒന്ന് ഭയങ്കര തിരക്കായിരുന്നു. സൂര്യഫാൻസിൻ്റെ ഒരുപാട് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു.
കാരണം നാല് മണിക്ക് കൊണ്ട് നാല് അരക്ക് കഴിഞ്ഞിട്ട് തുടങ്ങിയല്ലോ.
അത് തന്നെ ഒരുപാട് പേര് വന്നു, ഹൗസ്ഫുള്ളായിരുന്നു പടം. എന്തായാലും എല്ലാ തിയേറ്ററിലും ഇതുപോലെ തന്നെ ഗംഭീരമായിട്ട് പ്രദർശനം തുടരുകയാണ്. എല്ലാവരും ഏറ്റെടുത്തൊരു മൂവിയാണ്. അത് വേറെ നെഗറ്റീവ് അടിക്കുന്നവരോട് ഒരു കാര്യമുള്ളൂ, പോസിറ്റീവായിട്ടൊരു കാര്യം പറയുകയാണ്. സൂര്യ എന്ന് പറയുന്ന മാസാണ്. അദ്ദേഹത്തെ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും എന്ത് നെഗറ്റീവ് അടിച്ചാലും ഇത് പോസിറ്റീവാണ്.
ഇന്നത്തെ ദിവസം കുറേ കുറേ നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നെഗറ്റീവ് നോക്കാണ്ട് പടം പടം കാണുക,
നെഗറ്റീവ് എന്നു പറഞ്ഞാൽ ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി കാണിക്കും, നെഗറ്റീവ് പറയും. പക്ഷേ ഇതൊരു പോസിറ്റീവാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ വേഷം
അതിന്റെ തെളിവാണ് ഇത്രയും ഫാൻസ് ഇത്രയും വന്ന് പ- പടം കണ്ടത്.
അത് തന്നെ അത് തന്നെ ഒരു പോസിറ്റീവാണ്.
നാല് മണിക്ക് വെളുപ്പിന് വന്ന്
അതുപോലെ ഗംഭീരമായിട്ട് സൂര്യ പെർഫോമൻസിന് വാൾഫൈറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ കുതിര കുതിരപ്പുറത്ത് പോണ സീനൊക്കെ.
ആ കുതിരപ്പുറത്തുള്ള സീക്വൻസ് ആണെങ്കിലും
പിന്നെ പെരേര ഒന്ന് പേടിച്ചു കേട്ടോ മുതലേനെ കണ്ട്,
ആ ആ ശരിയാ ശരിയാ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
മുതലൊക്കെ കണ്ടപ്പോ പെട്ടെന്ന് ഭയങ്കര ഒരു വിഷമം തോന്നി.
കണ്ട് ബ്രൈറ്റിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
വിഷമോ? ഏ, അല്ല, മറ്റേ ആ സീക്വൻസ് കണ്ടപ്പോഴേ ഒരു പേടി പേടി തോന്നി.
ഏ ഏ
ഉം. ഏ ആ കുത്തിക്കൊന്നപ്പോ കണ്ടപ്പോ ആ ചോര കണ്ടു കഴിഞ്ഞാ.
ചോരാണ്ട പേടിയാണ് പുള്ളി, ചോരാണ്ട പേടിയാണ്. എന്നിട്ട് ബ്രൈറ്റിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു കണ്ട്.
ആ
ആരെ?
ബ്രൈറ്റ് ബ്രൈറ്റിനെ പേടിച്ച്.
ആ ബ്രൈറ്റ് കൂട്ടുകാരെ കൂട്ടുകാരെ
ബ്രൈറ്റോ? അതാരാ?
അലിയേട്ടൻ്റെ പെണ്ണാൻസിയിലെ ഡയറക്ടർ ബ്രൈറ്റ്.
ആ ഡയറക്ടർ ടു വരുന്നുണ്ട് എൻ്റെ.
അതിവിടെ ഓണത്തിനിടയ്ക്ക് പൊട്ടിച്ചല്ല ഇത് ചോദിക്കണ കങ്കുവയുടെ റിവ്യൂ ചെയ്യണത്.
ആ ആ
അതെ. ആ, പറ, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നിട്ട് മറ്റേ ഒരു മാസ് ക്ലാസ് എന്റർടൈൻമെന്റ് ആണ്. ഒരു പ- പഴമ തോന്നിക്കുന്നുണ്ട്. ഇപ്പൊ പഴമയില്ല, പഴമ പഴമ
പയമോ
പഴമ
പഴമ അത് ആ കിട്ടില്ല.
ഞങ്ങളുടെ പഴന്നാട്ടെ.
നമ്മളിപ്പോ പഴ പഴശ്ശിരാജയൊക്കെ പണ്ട് കണ്ടിട്ടില്ലേ, ആ ഒരു ഫീല് ഈ പടം നമുക്ക് കിട്ടുന്നുണ്ട്.
ആ.
അതും ഞാനൊരു കാര്യം ചെയ്തു, അതും വി സി ആർ ഇട്ടാണ് കണ്ടത് അല്ല,
ഏ അല്ലല്ല, അത് ഞാൻ ഇവന്റെ രേഖയിൽ നമ്മുടെ ബൈച്ചേട്ടൻ്റെ ചിത്രത്തിൽ പോയി കണ്ടു പണ്ട്, അപ്പനമ്മയും കൊണ്ടുപോയായിരുന്നു.
അങ്ങനെ കൊണ്ടുപോയി.
ആ
ഇതിലിപ്പോ അപ്പുറമൊന്നും വേണ്ടല്ലോ, തന്നെ വന്ന് കണ്ടില്ല.
ആ ഇതിലിപ്പം ആ സൂര്യ സാർ നമ്മുടെ ബാലസാറിന്റെ അനിയനാണെന്നറിയാലോ.
എന്നാലും എങ്ങനെയുണ്ട്? നല്ല പെർഫോമൻസ് അല്ലേ സൂര്യ സാർ ചെയ്തിരിക്കുന്നത്? ഏ
ഏ,
ബാലസാറിന്റെ അനിയൻ അല്ലേ?
അതൊന്നുമില്ലേ അറിയില്ല, പുതിയ അറിവാ.
സാറ് ബാലസാറിന്റെ ഏത് ഏത് ബാലയുടെ അനിയൻ?
അതെന്നാ?
ബാല ബാലസാറിന്റെ അനിയനെന്ന് ബാലസാറ് പറഞ്ഞു കഴിഞ്ഞു.
ആര് പറഞ്ഞേ?
ബാലസാറ്
ഏത് ബാലസാറിന്റെ അനിയൻ?
എന്ന് പറഞ്ഞ്? അതിപ്പോ നി- അത് അതിപ്പോ നിന്നെ ഞങ്ങൾ കണ്ടായിരുന്നു വീഡിയോക്കകത്ത് തമ്പി എന്ന് പറഞ്ഞ് വിളിക്കുന്നത്.
ബാലസാറിന് അറിയണ്ട.
അപ്പൊ നീ പുള്ളിയുടെ അനിയനാണോ?
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്, കാർത്തി സൂര്യ കോംബോ.
ആ.
അതെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ.
അത് എല്ലാ വാർത്തകളും വന്നാണ് കാർത്തി സൂര്യ കോംബോ. അപ്പം അതിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. എന്തായാലും അതിനായിട്ടും കാത്തിരിക്കുകയാണ്. കാരണം എന്താ അനിയനും ചേട്ടനുള്ള ഒരു മത്സരം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് പടത്തിൽ.
അല്ല, റോളക്സ് ദില്ലിനൊക്കെ വെട്ടിക്കോ?
ഏത്
റോളക്സ് ദില്ലി കോമ്പോ വെട്ടി അതിനൊക്കെ വെട്ടിക്കോ?
പിന്നെ തീർച്ചയായിട്ടും
വെട്ടിക്കോ.
എല്ലാത്തിനും വെട്ടിക്കുള്ളൂ, തകർത്താടുക എന്ന് തന്നെ പറയാം സൂര്യ.
അത് തന്നെ തകർത്താടുകയാണ്, തകർത്താട് ആറാട്ട് മാറിയില്ലേ, ഇപ്പൊ തകർത്താടുക എന്നാക്കിയില്ലേ.
ആ ആ ആ
എന്തായാലും ഗംഭീരമാണ്, ഗംഭീരമാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ആണ് ഇവിടെ പറയുന്നത്.
അഭിനയത്തിന്റെ ഒരു കൊടുങ്കാറ്റം തന്നെ പറയാം.
കൊടുങ്കാറ്റ്
വേറിട്ടൊരു മുഖം സൂര്യയുടെ.
ഏ,
സൂര്യയുടെ ഇതുവരെ കണ്ട സിനിമകളിൽ നിന്ന് വേറിട്ടൊരു മുഖം.
അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ആണല്ലോ നമ്മൾ പറയുന്നത്. കാരണം അദ്ദേഹം ചെയ്തിരിക്കുന്ന വേഷത്തിനോട് നീതി
മുഖത്തേക്കാണോ വീശി?
ഏ
പുലർത്തിയിട്ടുണ്ട്.
കൊടുങ്കാറ്റ് മുഖത്തേക്കാണോ വീശി അടിച്ചത്?
കൊടുങ്കാറ്റം തന്നെ മുഖത്തിന്റെ ഒരു ഭവ്യതയും കാര്യങ്ങളും ഉണ്ടല്ലോ, ഓരോ എക്സ്പ്രഷൻസും കാര്യങ്ങളും ഓരോ മേക്കപ്പ് ഉണ്ടല്ലോ മുഖത്തിന്റെ ഒക്കെ.
ഇവൻ പറഞ്ഞ കണ്ണാന്ന്, സൂര്യയുടെ കണ്ണിനെ ഇഷ്ടപ്പെടാം, കണ്ണുകൊണ്ടാണ് അഭിനയിച്ചത്.
കണ്ണിൽ അഭിനയിക്കുന്നുണ്ട്, കണ്ണുകൊണ്ട് അഭിനയിക്കുന്നുണ്ട് സൂര്യ.
മുതലേട് കണ്ട എങ്ങനെയുണ്ട്?
മുതലയുടെ കണ്ണ് എൻഗേജിങ് ആണ്.
മുതലാടെ കണ്ണ് കണ്ടില്ല, കണ്ണടച്ചിരിക്കുവായിരുന്നു.
എത്ര കണ്ണടച്ച്?
എടാ, ഔട്ട് ഔട്ട് ഓഫ് ഫൈവ് എത്ര റേറ്റ് ചെയ്യും?
Out of five four point two point five
ഏ
ഏ
four point two five.
നീ പഠിച്ചു വെച്ചേക്കണാണോ?
പേപ്പർ നോക്കി പറയുന്നത്.
ഏ
ഏ അല്ല,
ഇനി ഇനി സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പക്ഷെ അവിടെ മറ്റേ കുട്ടികൾക്ക് കാണിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് കാണിക്കാം.
അതിനെ അതിന്
അങ്ങനെ
വയലൻസ് ഉണ്ടല്ലോ കുട്ടികൾ.
ആ ആ
കണ്ണടച്ചിരിക്കണോ?
ആ പതിനെട്ട് വയസ്സ് കഴിയാത്ത കുട്ടികളെ കളിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ബാക്കി കുഴപ്പമില്ല, ബാക്കിയുള്ളവർക്ക് കണ്ടിരിക്കുക.
എന്തായാലും ബോബി ഡിയോൾ സാറിന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു? ഹിന്ദി ഹിന്ദി
അതാരെന്ന് മനസ്സിലായോ?
ഏ
ഗുപ്ത കണ്ടല്ലേ സോൾജിയറൊക്കെ?
ആരെന്ന് മനസ്സിലായോ?
ആ
ഏ ആ എന്നാ അതിലെ വില്ലൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ആദ്യം പറഞ്ഞോടുക്ക്.
പുള്ളി കൊള്ളാം എന്തായാലും. പേര് പേരെന്താ?
ഞാനല്ല വില്ലൻ, ബോബി ഡിയോൾ.
ആ ബോബി ഡിയോള് കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളിയാ.
വില്ലൻ കൊള്ളാന്ന് നീ പറഞ്ഞാൽ മതി കേട്ടോ.
ആ ആ
എന്തായാലും ബോബി ഡിയോൾ സൂര്യ കോംബോ അടിപൊളി.
സൂപ്പർ. പിന്നെ നായികയുടെ അഭിനയിച്ച പെണ്ണ് പെണ്ണ് ആരാന്നറിയോ? ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫിൽ
എന്തിനാണ്
അത് അവരോട് ചോദിക്കണോ?
നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചാ പേര് എനിക്ക് കാണിച്ചായിരുന്നു തിയേറ്ററിൽ. അതാ
ആ, പേരെന്തായിരുന്നു?
ഇൻസ്റ്റാഗ്രാം സെർച്ച് ചെയ്ത് നോക്ക്.
അല്ല, പറഞ്ഞോ, എന്താ പുള്ളിക്കാരി എന്താ ചെയ്തത്?
മനസ്സിലായോ?
ആ പുള്ളിക്കാരുടെ അഭിനയം നല്ലതാന്നാ പറഞ്ഞ.
ആ പിന്നെ
പുതുമുഖമാണ്, ഇതുവരെ കണ്ടിട്ടില്ല തമിഴ് സിനിമയില്.
ആ, ഫസ്റ്റ് ടൈമാ.
ആ ലൊക്കേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ലൊക്കേഷനൊക്കെ ഡിഫറെന്റ് അല്ലല്ലോ. അത് ആദ്യം മറ്റേ വരുന്ന ആ ഒരു കാറാണ്, കാറ്, പിന്നെ പബ്, പിന്നെ പബ് കാണിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ ഒരു കാര്യം ഇതിനകത്ത് പറയാം, ഒരു കാര്യം പറയാനുണ്ട്. ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഒരുപാട് പേര് സിനിമകൾ തമിഴ് സിനിമയിൽ പോകുന്നുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളും പോകുന്നുണ്ട്.
അതൊക്കെ ലൊക്കേഷൻ.
പക്ഷെ ഇതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന എല്ലാവർക്കും തുല്യ പ്രധാനമുള്ള വേഷമാണ് അവർ നൽകിയിരിക്കുന്നത്. ആ കാര്യം പ്രത്യേകിച്ച് പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പലരും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് പല ഡയലോഗ്സ് കൊടുത്തിട്ടുണ്ട്, അവർക്ക് പെർഫോമൻസ് ചെയ്യാനുള്ള എല്ലാ അവസരവും കൊടുത്തിട്ടുണ്ട് ഈ പടത്തിൽ.
ആ കുറെ പേരെ കാണിക്കുന്നുണ്ട്.
ആ ഡയറക്ടർ ശിവസാർ കൊടുത്തിട്ടുണ്ട്. അത് ഒരു നന്ദി സൂചകമാണ്. കാരണം എന്ന് വെച്ചാൽ ദൂരെ പോയി നിൽക്കുന്ന രീതിയിലാണ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയി നിൽക്കുന്നത്. ഇതിനകത്തൊരു ഒരു ഡയലോഗ്സ്, ഒരു ക്ലോസ് സീൻ എല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ട് എല്ലാവരും സഹകരിച്ചാണ് പടം ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക.
അതാ
kanguva വേറെ ലെവലാണ്. നെഗറ്റീവ് പറയുന്നവരോട് പോസിറ്റീവ് തന്നെ പറയുക. കാരണം പോകാൻ പറ, അന്നേരം ഇത് പോസിറ്റീവ്
നെഗറ്റീവ് പറയുന്നോണ്ട് പോകാൻ പറയുന്നത് kanguva വേറെ ലെവലാണ്.
ആ അതാണ്.
ലെവലാണ്. അത് തന്നെ.
ഓക്കെ,
എന്തായാലും സൂര്യ അടിപൊളി.
ശരി.
സൂര്യ കി ജയ്.
ശരി.